നമസ്കാരം സുഹൃത്തുക്കളെ, vinay forrt Sharaf u dheenും മെയിൻ ക്യാരക്ടറായി വരുന്ന സിനിമയാണ് Samshayam. എന്താണ് ഇവരുടെ സംശയം? ഈ സംശയത്തിന് എന്തെങ്കിലും കഴമ്പുണ്ടോ? അത് മനസ്സിലാക്കണമെങ്കിൽ ഈ മൂവി എക്സ്പ്ലനേഷൻ വീഡിയോ മുഴുവനായി കാണുക. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മനോജിൻ്റെയും വിമലയുടെയും ആദ്യ രാത്രിയാണ്. ഈ സന്തോഷത്തിൽ ഇവർ രണ്ടുപേരും റൂമിനകത്തിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഈ പാട്ടിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മനോജിൻ്റെ അച്ഛൻ റൂമിൻ്റെ വാതിലിൽ മുട്ടുന്നു. വാതിൽ തുറക്കുമ്പോൾ മനോജിൻ്റെ അച്ഛൻ ചോദിക്കുന്നു, നിനക്ക് പാട്ടൊക്കെ പാടാൻ അറിയാമല്ലേ? ഇതിനുശേഷം ഒരു ഡയറി കാണിച്ചിട്ട് മനോജിൻ്റെ ഭാര്യയുടെ അടുത്ത് പറയുകയാണ്, ഗിഫ്റ്റായി കിട്ടിയ ഈ ഡയറി ഞാൻ എടുക്കുകയാണ് കേട്ടോ മോളെ. വിമല അതിന് മൗനമായി സമ്മതവും മൂളുന്നു. പിറ്റേന്ന് രാവിലെ വിമല ഉമ്മറത്തിരുന്ന അമ്മാവന് ചായ കൊടുക്കാൻ വന്നതായിരുന്നു. ആ സമയം പറമ്പിൽ നിന്ന് കുഴിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്ന മനോജ് വിമലയെ അടുത്തേക്ക് വിളിക്കുന്നു. മനോജ് ഒരു മാന്തൈ വയ്ക്കാൻ പോവുകയായിരുന്നു. അത് വിമലയെ കൊണ്ടാണ് മനോജ് നടുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ മനോജിൻ്റെ അച്ഛനും ഉമ്മറത്ത് ഇരിപ്പുണ്ടായിരുന്നു. മനോജിൻ്റെ ജോലി ഇന്ത്യൻ കോഫി ഹൗസിലായിരുന്നു. മനോജിൻ്റെ അച്ഛനും അവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. അയാൾ ഇപ്പോൾ പെൻഷൻ പറ്റി വീട്ടിലിരിപ്പാണ്. മനോജിന് അമ്മയില്ല, അച്ഛൻ മാത്രമേയുള്ളൂ. അങ്ങനെ 2.5 വർഷം കഴിഞ്ഞു പോവുകയാണ്. 2.5 വർഷമായിട്ടും മനോജിനും വിമലയ്ക്കും മക്കളൊന്നും ഇതുവരെ ഉണ്ടായില്ല. അവർ ഒരു ഡോക്ടറിനെ കാണാൻ പോകുന്നു. ഡോക്ടർ പറയുന്നു, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് ഇനിയും കുട്ടികളുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വർഷം കഴിഞ്ഞു പോകുന്നു. മനോജ് കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമാകുന്നു. കുട്ടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. മനോജും വിമലയും നട്ട ആ മാവിൻ്റെ മൂട്ടിൽ ഇവർ രണ്ടുപേരും നിൽക്കുകയാണ്. മനോജ് പറയുന്നു, 3 വർഷം കഴിഞ്ഞ് കായ്ക്കുമെന്ന് പറഞ്ഞതാണ്, വർഷം 5 ആവാൻ പോകുന്നു. ഈ സമയം പൈപ്പിൻ്റെ മൂട്ടിൽ വന്ന് കൈ കഴുകിയ മനോജിൻ്റെ അച്ഛന് കൈ തുടയ്ക്കാൻ തോർത്ത് എടുത്തു കൊടുക്കുന്ന വിമലയുടെ മനോജിൻ്റെ അച്ഛൻ പറയുന്നു, അല്ലെങ്കിലും കായുള്ള മരത്തിന് മാത്രമേ മഹത്വമുള്ളൂ, തൈ വച്ച ആ കൈയും കൊള്ളാം മാവും കൊള്ളാം എന്ന് വിമലയെ കുത്തിപ്പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്നും പോകുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ വിമല ഗർഭിണിയാകുന്നു. ഈ കാര്യം മനോജ് തൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയുമ്പോൾ അച്ഛൻ അത്ര സീരിയസ് ആയിട്ടൊന്നുമല്ല ഇതെടുക്കുന്നത്. പക്ഷേ അയാൾ തൻ്റെ ഡയറിയിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്, അവസാനം ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ അവർക്ക് ഒരു നല്ല കുഞ്ഞ് ജനിക്കുകയാണ്. അങ്ങനെ ഇവരുടെ കുഞ്ഞിന് 1.5 വയസ്സാവുകയാണ്. ഒരു ദിവസം രാത്രി മനോജിൻ്റെ അടുത്ത് വിമല ചോദിക്കുകയാണ്, മനുവേട്ട, നമ്മളുടെ മകന് 1.5 വയസ്സായി, അവന് നമ്മളുടെ രണ്ടുപേരുടെയും ചായ ഇല്ലല്ലോ. അവൻ കൊച്ചല്ലേ, വലുതാകുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും. ഉടനെ തന്നെ വിമല പറയുകയാണ്, അതല്ല, ഞാൻ നെറ്റിൽ കണ്ടതാ, 1.5 വയസ്സാകുമ്പോൾ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ആരുടെയെങ്കിലും ചായ മക്കൾക്ക് കിട്ടുമെന്നാണ്. അബിക്കുട്ടന് നമ്മളുടെ രണ്ടുപേരുടെയും ചായ ഇല്ല.
എനിക്ക് ഒരു സംശയം, അവൻ നമ്മളുടെ രണ്ടുപേരുടെയും മകൻ അല്ലേ? ഇത് കേട്ട മനോജ് വിമലയെ ഒന്ന് തുറിച്ചു നോക്കുന്നു. എന്നിട്ട് പറയുന്നു, നീ എന്താ ഈ പറയുന്നേ? നിനക്കെന്താ ഇങ്ങനെ ഇപ്പോൾ തോന്നാൻ? എന്തോ എനിക്ക് അങ്ങനെ തോന്നിയെന്ന് വിമലയും പറയുന്നു. അതിനുശേഷം രണ്ടുപേരും മിണ്ടാതെ കിടക്കുന്നു. പിറ്റേ ദിവസം തന്നെ മനോജ് കൂടെ ജോലി ചെയ്യുന്ന വസന്തേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഭ്രാന്തിന് ചികിത്സിക്കുന്ന വല്ല ഡോക്ടറിൻ്റെ നമ്പരുണ്ടോ എന്ന്. വസന്തേട്ടൻ തിരിച്ചു ചോദിക്കുന്നു, വിമലയ്ക്ക് ആണോ എന്ന്. ഇതിൽ നിന്നും വിമലയ്ക്ക് ഡിപ്രഷന്റെ അസുഖം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അന്ന് മനോജ് കുറച്ച് നേരത്തെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് വിമലയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് വൈകുന്നേരം 6 മണിക്ക് ഒരു ഡോക്ടറിനെ കാണാൻ പോണമെന്ന്. അതിൻ്റെ ആവശ്യം എന്താണെന്ന് വിമല ചോദിക്കുമ്പോൾ മനോജ് പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്ന്. ഇത് കേട്ട വിമല പറയുകയാണ്, എനിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്, അതിൻ്റെ ഗുളിക ഒരു വർഷത്തിന് മുമ്പ് ഞാൻ കഴിച്ച് നിർത്തുകയും ചെയ്തതാണ്. അതിനുശേഷം എനിക്ക് എന്തെങ്കിലും കുഴപ്പം ഉണ്ടായിട്ടുണ്ടോ എന്ന് വിമല ചോദിക്കുന്നു. പിന്നെ ഞാൻ മകനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ എന്ന് വിമല ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കത് തോന്നിയതായിരിക്കാമെന്ന് മനോജ് പറയുന്നു. എന്നാൽ വിമല പറയുന്നു, എന്നാൽ അത് എനിക്ക് തോന്നിയതല്ല, നമ്മളുടെ മകനെ ഒന്ന് നോക്കൂ, അവന് നമ്മളുടേതായി ഒന്നുമില്ല, വേറെ ആരുടെയോ കണ്ണാണ്, വേറെ ആരുടെയോ മൂക്കാണ്, വേറെ ആരുടെയോ വായാണ്. നമ്മളുടെ രണ്ടുപേരുടെയും കുടുംബക്കാരാണെങ്കിൽ കറുത്തിട്ടാണിരിക്കുന്നത്, അവനാണെങ്കിൽ വെളുത്തിട്ടും. ഇതുകൂടി കേൾക്കുമ്പോൾ മനോജിന് തൻ്റെ ഭാര്യ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് തോന്നി തുടങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെ വിമല എണീക്കുമ്പോൾ തൻ്റെ അടുത്ത് കിടന്ന മനോജിനെയും കുട്ടിയെയും കാണാനില്ല. കാരണം മനോജ് കുട്ടിയെയും എടുത്തും കൊണ്ട് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വസന്തന്റെ വീട്ടിലേക്കാണ് പോയിരുന്നത്. മനോജൻ ഭാര്യ പറഞ്ഞ സംശയങ്ങളെല്ലാം വസന്തനുമായി പങ്കുവയ്ക്കുന്നു. വസന്തൻ കുട്ടിയെ നോക്കിയിട്ട് മനോജിനെയും നോക്കിയിട്ട് പറയുന്നു, വിമലയ്ക്ക് ഭ്രാന്തില്ല, കുട്ടിക്ക് ഒന്നുകിൽ നിന്റെ ചായ വേണം, അല്ലെങ്കിൽ അവളുടെ ചായ വേണം. ഇത് രണ്ടുപേരുടെയും ചായയില്ലാതെ ജനിക്കുന്ന കുട്ടികൾ അപൂർവമായിട്ടേ ഞാനും കണ്ടിട്ടുള്ളൂ. ഇതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് വരുന്ന മനോജിൻ്റെ അടുത്ത് ഭാര്യ ചോദിക്കുന്നു, എവിടേക്കാണ് പോയിരുന്നത് എന്ന്. വസന്തന്റെ വീട്ടിലേക്കാണ് പോയിരുന്നത് എന്ന് പറയുമ്പോഴേ വിമലയ്ക്ക് കാര്യം മനസ്സിലാകുന്നു, എല്ലാ കാര്യവും വസന്തന്റെ അടുത്ത് പറഞ്ഞിരിക്കും എന്നുള്ളത്. തൻ്റെ മകനെക്കുറിച്ച് പല സംശയങ്ങളും വിമല പറഞ്ഞിരുന്നുവെങ്കിലും അവനോടുള്ള സ്നേഹത്തിൽ വിമലയ്ക്ക് ഒരു കുറവും വന്നിരുന്നില്ല. ആ സംശയങ്ങൾ വസന്തൻ അറിഞ്ഞു കഴിഞ്ഞാൽ നാടുമൊത്തം പാട്ടാക്കുമെന്നും വിമലയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നു. വിമല വസന്തനെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നു, മനോജേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വേറെ ആരുടെടുത്തെങ്കിലും പറഞ്ഞോ എന്ന്. പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നും അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളും വസന്തേച്ചിയുമായുള്ള ഇടപാട് നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുമെന്നും മറ്റേയാളുടെ ഭർത്താവിനെ വിളിച്ച് ഞാൻ കാര്യങ്ങളെല്ലാം അറിയിക്കുമെന്നും പറഞ്ഞ് വസന്തനെ വിരട്ടുകയും ചെയ്യുന്നു. ഇതോടുകൂടി വസന്തൻ ഇത് പുറത്തു പറയില്ല എന്ന് അവർക്ക് ഉറപ്പ് വരുന്നു. ഇതിനുശേഷം ഒരു ദിവസം മനോജ് വിമലയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഒക്ടോബർ 13 2022 പ്രത്യാശ ഹോസ്പിറ്റലിലാണ് നമ്മുടെ മകൻ ജനിക്കുന്നത്. ഒരുപാട് പ്രസവം നടക്കുന്ന സ്ഥലമാണത്. ചിലപ്പോൾ അതിനിടയിൽ മാറിപ്പോയതാണെങ്കിലോ? ഇത് കേട്ട വിമല അതിശയത്തിൽ ചോദിക്കുന്നു, നിങ്ങൾ ഇത് എന്തിൻ്റെ പുറപ്പാടാണ് എന്ന്. ഉടനെ തന്നെ മനോജ് പറയുന്നു, ചിലപ്പോൾ നമ്മുടെ മകൻ മാറിപ്പോയതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ യഥാർത്ഥ മകൻ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? അവൻ ആരുടെ കൂടെയാണ് ജീവിക്കുന്നത്? നമുക്ക് അവനെ കണ്ടുപിടിക്കണ്ടേ, അവനെ നോക്കണ്ടേ എന്ന് പറയുമ്പോൾ വിമല പറയുന്നു, ആൾക്കാരറിഞ്ഞാൽ നാണക്കേടാണ്, ആരും അറിയില്ല എന്നും നീയും ഞാനും രശ്മിയും മാത്രമേ അറിയുള്ളൂ എന്നും മനോജ് പറയുന്നു. ആരാണ് ഈ രശ്മി എന്ന് വിമല ചോദിക്കുമ്പോൾ ഈ മനോജിന്റെ മൂത്തമ്മയുടെ മകളാണ് രശ്മി. അമ്മ മരിച്ച വേക്കൻസിയിലാണ് കേട്ടോ ഈ രശ്മിക്ക് പ്രത്യാശ ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലി കിട്ടിയിരിക്കുന്നത്. മനോജ് പ്രത്യാശ ഹോസ്പിറ്റലിൽ വന്ന് രശ്മിയുടെ സഹായം തേടുകയാണ്. ഒക്ടോബർ 13 2022 ജനിച്ച കുട്ടികളുടെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടി. എന്നാൽ രശ്മി അത് ചെയ്തു കൊടുക്കുന്നില്ല. പകരം അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പൗണ്ടർ മുഖേന മനോജ് ഇത് ഒപ്പിക്കുകയാണ്. നേരെ വീട്ടിലേക്ക് വന്ന മനോജ് ഭാര്യയുടെ അടുത്ത് പറയുകയാണ്, ഒക്ടോബർ 13-ാം തീയതി 7 കുട്ടികളാണ് ആ ആശുപത്രിയിൽ ജനിച്ചിരിക്കുന്നത്. അതിൽ 3 പെൺകുട്ടികളും 4 ആൺകുട്ടികളുമാണ് ഉള്ളത്. ഈ 4 ആൺകുട്ടികളുടെ അഡ്രസ്സ് തേടിയാണ് നമുക്ക് പോകേണ്ടതെന്ന് പറയുന്നു. ഇത് കേട്ട വിമല അന്വേഷിച്ചു പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നു. എന്നാൽ മനോജിന് അത് അന്വേഷിച്ചേ പറ്റുള്ളൂ. മകനെക്കുറിച്ചുള്ള സംശയം ആദ്യം വിമലയ്ക്കാണ് ഉണ്ടായതെങ്കിലും ഇപ്പോൾ കൂടുതൽ സംശയം മനോജിനാണ്. ഈ കുട്ടികളുടെ അഡ്രസ്സ് തേടി മനോജ് പോകാൻ തയ്യാറാകുന്നു. താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോയി 2 ദിവസത്തെ അവധിയെടുത്ത് മനോജ് അന്വേഷണം തുടങ്ങുകയാണ്. ഇങ്ങനെ 2 കുട്ടികളുടെ വീട്ടിൽ പോയി മനോജ് പോളിയോ എടുത്തോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ വന്ന ആളാണെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുന്നുണ്ട്. മൂന്നാമത്തെ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഫോട്ടോ എടുക്കുമ്പോഴോ അനുവാദമില്ലാതെ കുട്ടിയുടെ ഫോട്ടോ എടുത്തതിന് മനോജിന് അടിയും കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള അന്വേഷണത്തിലൂടെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് തൻ്റെ കുട്ടി വേറെ കുട്ടിയാണ് എന്നുള്ള സംശയം തൽക്കാലം മനോജ് മാറ്റിവെക്കുകയാണ്. അങ്ങനെ ലീവ് കഴിഞ്ഞ് തിരിച്ച് ജോലിക്ക് കയറുന്ന അന്ന് രാവിലെ തന്നെ മനോജിൻ്റെ അടുത്ത് മാനേജർ പറയുന്നുണ്ട്, ഇന്ന് വൈകുന്നേരം നോമ്പ് തുറയാണ്, വീട്ടിലേക്ക് വരാൻ പറയുന്നു. അങ്ങനെ മനോജും മനോജിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരും മാനേജറിൻ്റെ വീട്ടിൽ ആ ഫംഗ്ഷന് പോവുകയാണ്. അവിടെ വെച്ച് മനോജ് ഒരാളെ പരിചയപ്പെടുകയാണ്, ഫൈസയെ. ഫൈസയുടെ വീട് ഈ ഫംഗ്ഷൻ വന്ന വീടിൻ്റെ തൊട്ടടുത്താണ്. ഫൈസ എറണാകുളത്ത് പഠിക്കുമ്പോൾ ഒരാളുമായി പ്രേമിച്ച് ഒളിച്ചോടി പോയതാണ്. ഭർത്താവിൻ്റെ പേര് ഹാരിസ്, ബിസിനസ്സാണ്. ഇപ്പോൾ ഇവർ താമസിക്കുന്നത് കോഴിക്കോടാണ്. ഇതെല്ലാം തന്നെ മനോജ് ചോദിച്ച് അറിയുന്നുണ്ട്. ഫൈസയുടെ കുട്ടിയെയും മനോജ് ശ്രദ്ധിക്കുന്നു. തൻ്റെ മകൻ്റെ അതേ പ്രായം, അവനെ കാണാനോ തന്നെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. മനോജിന് സംശയം വീണ്ടും ഉണരുന്നു. മനോജ് ഫൈസയുടെ അടുത്ത് വന്നിട്ട് അനുവാദം ചോദിച്ചിട്ട് ഫൈസയുടെയും കുട്ടിയുടെയും എല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്. മനോജിൻ്റെ പെരുമാറ്റം കണ്ടിട്ട് എന്തോ എവിടെയോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ടെങ്കിലും അവർ അതത്ര സീരിയസ് ആയി എടുക്കുന്നില്ല. തിരിച്ച് വീട്ടിൽ വന്ന മനോജ് ഫൈസയുടെ കുട്ടിയുടെ ഫോട്ടോ ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു. ഭാര്യയും മനോജിൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഇനിയെങ്ങാനും ഇവനായിരിക്കുമോ നമ്മുടെ മകനെന്ന്. അവർ ആ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പരിശോധിക്കുന്നു. സെയിം ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ് കുട്ടി ജനിച്ചിരിക്കുന്നതും സെയിം ഹോസ്പിറ്റലിൽ. പിന്നെ മനോജ് ഒന്നും ചിന്തിച്ചില്ല. ആദ്യം ഫൈസ താമസിക്കുന്ന ഫ്ളാറ്റിലേക്കും അവിടെ നിന്ന് ഫൈസയുടെ ഭർത്താവ് ഹാരിസന്റെ ഓഫീസിലേക്കും മനോജ് എത്തുകയാണ്. ഹാരിസിനെ കണ്ട് മനോജ് കാര്യമറിയിക്കുന്നു. നിങ്ങളുടെ മകനും എൻ്റെ മകനും ജനിച്ചത് ഒരേ ദിവസമാണെന്നും ഒരേ ഹോസ്പിറ്റലിലാണെന്നും പറയുന്നു. ചിലപ്പോൾ മാറിപ്പോയതായിരിക്കാം. അങ്ങനെ തോന്നാൻ കാരണമെന്തെന്ന് മനോജിൻ്റെ അടുത്ത് ഹാരിസ് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: അവനുമായിട്ട് ഞാനോ എൻ്റെ ഭാര്യയുമായിട്ടോ ഒരു ചായയുമില്ല. ഇത് കേട്ട ഹാരിസ് ചോദിക്കുന്നു, അതിന് ഞാനെന്ത് ചെയ്യണം? ഇതിന് മറുപടിയായി മനോജ് പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ കുട്ടിയെ കാണാം, അതിനുശേഷം എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ കുട്ടിയെ കാണാം. മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു തീരുമാനം എടുക്കാമല്ലോ, എനിക്കാണെങ്കിൽ അവധി ഇന്നും കൂടെയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ഹാരിസിന് തോന്നുന്നത് മനോജിന് മാനസികമായി എന്തോ കുഴപ്പമുണ്ട് എന്നാണ്. അയൽ രാജ്യങ്ങളിൽ ഇങ്ങനെയൊക്കെ നടക്കാറുണ്ട്, നമ്മുടെ രാജ്യങ്ങളിൽ ഇങ്ങനെ നടക്കാൻ സാധ്യത വളരെ കുറവാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഓട്ടോ പിടിച്ച് മനോജിനെ അതിൽ കയറ്റി ഒഴിവാക്കി വിടുകയാണ്. ഇതിനുശേഷം ഹാരിസ് ഒരു ബിസിനസ് ആവശ്യമായി മിൽമയുടെ ഓഫീസിലേക്കാണ് പോകുന്നത്, ഒരു ടെൻഡർ പിടിക്കാൻ വേണ്ടി. അവിടെ ചെന്നപ്പോഴോ ഹാരിസിന്റെ ഫോണിലേക്ക് മനോജൻ പല പ്രാവശ്യം കോൾ ചെയ്യുന്നു. അവസാനം ഹാരിസൺ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. കാര്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ ഒരു തീരുമാനം ആയില്ലല്ലോ എന്നാണ് മനോജ് ചോദിക്കുന്നത്. ഇതിന് ഹാരിസ് തിരിച്ചു ചോദിക്കുന്നത്, നിങ്ങളുടെ മകൻ നിങ്ങളെ വിളിക്കുന്നത് അച്ഛ എന്ന് തന്നെയല്ലേ, നിങ്ങൾക്ക് അവനെ ഇഷ്ടമല്ലേ? ഇതിന് അതേ എന്ന് തന്നെയാണ് മനോജൻ മറുപടി പറയുന്നത്. ഇത് തന്നെയാണ് ഹാരിസനും പറയുന്നത്. എൻ്റെ മകനെ എനിക്കിഷ്ടമാണ്, അവൻ എന്നെ അച്ഛ എന്നാണ് വിളിക്കുന്നത്, ഞാൻ അവനെ ആർക്കും വിട്ടുകൊടുക്കുകയുമില്ല. ഈ കാര്യം പറഞ്ഞ് മേലാൽ എന്നെ ഫോൺ ചെയ്യരുതെന്ന് ഹാരിസൺ തറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. രാത്രി തിരിച്ച് ഫ്ളാറ്റിലേക്ക് വരുന്ന ഹാരിസൺ തൻ്റെ ഭാര്യയോട് ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല. കാരണം അവളുടെ മനസ്സ് വിഷമിക്കണ്ട എന്ന് കരുതിയാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്. അന്നു തന്നെയായിരുന്നു മനോജിൻ്റെ അച്ഛൻ്റെ 70-ാം ജന്മനാൾ. കേക്കിറുക്കുന്ന സമയത്തെല്ലാം തൻ്റെ ചെറുമകനോട് തനിക്ക് എന്തുമാത്രം സ്നേഹമുണ്ട് എന്ന് അയാൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ഫൈസയും ഹാരിസണും തൻ്റെ കുട്ടിയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും സിനിമയിൽ കാണിക്കുന്നു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഹാരിസന്റെ ഫ്ളാറ്റിലേക്ക് മനോജും വിമലയും വരികയാണ്. ഈ സമയം ഫൈസയും കുട്ടിയും നല്ല ഉറക്കമായിരുന്നു. അവരെ ഉണർത്താതെ ഹാരിസ് ഫ്ളാറ്റിന് പുറത്തേക്ക് വരുന്നു. എന്നിട്ട് മനോജിൻ്റെ അടുത്തും ഭാര്യയോടും കാര്യമെന്തെന്ന് അന്വേഷിക്കുന്നു. അവർക്ക് കുട്ടിയെ കാണണം എന്നാണ് പറയുന്നത്. ഏത് കുട്ടി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള നമ്മുടെ കുട്ടി. ഹാരിസ് ഉടനെ പറയുന്നു, ഇത്തരം പൊട്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലേ? പക്ഷേ മനോജനും ഭാര്യയും കുട്ടിയെ കണ്ടിട്ടേ പോകൂ എന്നുള്ള നിർബന്ധം പിടിക്കുന്നു. അവസാനം വേറെ നിവൃത്തിയില്ലാതെ ഉറങ്ങിക്കിടക്കുന്ന ഫൈസയെ ഉണർത്താതെ ഉറങ്ങിക്കിടന്ന കുട്ടിയെ മനോജനും ഭാര്യയ്ക്കും കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവരുടെ ആവശ്യം കുട്ടിയെ എടുക്കണം എന്നായി. എന്നാൽ ഹാരിസൺ ഈ ആവശ്യം നിരസിക്കുന്നു. രണ്ടുപേരെയും വീടിന് പുറത്താക്കി ഹാരിസൺ കുറ്റിയിടുന്നു. ഇങ്ങനെ തള്ളി പുറത്താക്കുന്ന സമയത്ത് മനോജന്റെ ഭാര്യയുടെ കൈ ചെറുതായിട്ടൊന്ന് മുറിയുന്നുണ്ട്.
ഈ നടന്ന കാര്യമെല്ലാം തന്നെ മനോജൻ ജോലി ചെയ്യുന്ന ഇന്ത്യൻ കോഫി ഹൗസിലെ വസന്ത അണ്ണൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. ഭാര്യയെ തള്ളി പുറത്താക്കിയിട്ട് നീ എന്താടാ ചുമ്മാ വന്നു, അടി കൊടുക്കേണ്ട കേസാണ് എന്നൊക്കെ വസന്തൻ മനോജനെ പറഞ്ഞ് എരികേറ്റുന്നു. ഇതുകൂടി ആയപ്പോൾ മനോജൻ കടുത്തൊരു തീരുമാനം എടുക്കുകയാണ്. കുട്ടിയെ വീണ്ടും കിട്ടണം എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുന്നു. SI ഹാരിസനെ ഫോണിൽ വിളിക്കുന്നു. ഈ സമയം ഹാരിസൺ മിൽമയുടെ ഓഫീസിൽ തനിക്ക് കിട്ടിയ ടെൻഡറിൻ്റെ കരാർ ഒപ്പിടാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഹാരിസണ് ഒരു കേസുണ്ട് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ അവിടെയുള്ള ഓഫീസർ ഹാരിസണ് ആ ടെൻഡർ കൊടുക്കുന്നില്ല. ഈ ഒരു വിഷമവും ഹാരിസൺ ഉണ്ടാകുന്നു. ഹാരിസൺ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഹാരിസൺ മനോജും ഭാര്യയും അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. SIയുടെ അടുത്തേക്ക് എത്തിയ ഹാരിസൺ ചോദിക്കുന്നു, സാറേ ആരെങ്കിലും വന്ന് കുട്ടി അവരുടേതാണ് എന്ന് പറഞ്ഞാൽ സാറ് വിട്ടുകൊടുക്കുമോ എന്ന്. അപ്പോൾ SI പറയുകയാണ്, കാര്യം ശരിയാണ്, പക്ഷേ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അത് അന്വേഷിക്കേണ്ട കടമ എനിക്കില്ലേ എന്ന് ചോദിക്കുന്നു. പിന്നെ ഈ കേസ് സോൾവ് ചെയ്യാൻ എളുപ്പ വഴിയുണ്ടല്ലോ, ഒരു DNA test നടത്തിയാൽ പോരെ എന്ന്. പക്ഷേ ഹാരിസൺ DNA test നടത്താൻ തയ്യാറാവുന്നില്ല. സ്റ്റേഷന് പുറത്തിരിക്കുന്ന മനോജിൻ്റെ അടുത്തും ഭാര്യയുടെ അടുത്തും മുഖത്ത് നോക്കി തന്നെ ഹാരിസ് പറയുന്നു, എൻ്റെ DNA test ചെയ്യണമെങ്കിൽ അത് എൻ്റെ കൂടി അനുവാദം വേണം, ഇല്ലാതെ ഒരു പോലീസ് വിചാരിച്ചാലും അത് നടക്കില്ല, അതാണ് നിയമം എന്ന് പറഞ്ഞിട്ട് ഹാരിസൺ ദേഷ്യപ്പെട്ട് വീട്ടിലേക്ക് പോകുന്നു. ഹാരിസിൻ്റെ സൈഡിൽ നിന്നും ഇത്തരത്തിലൊരു വർത്തമാനം കേൾക്കുമ്പോൾ മനോജും ഭാര്യയും വിചാരിക്കുന്നു ഇയാൾ ആ SIക്ക് കാശ് വല്ലതും കൊടുത്തിരിക്കും എന്ന്. ഈ കാര്യങ്ങളെല്ലാം തന്നെ മനോജ് വസന്തിൻ്റെ അടുത്തും പറയുന്നുണ്ട്. വസന്ത് പറയുന്നു അവനൊരു പണി കൊടുക്കണം. അങ്ങനെ മനോജ് ഫൈസയുടെ ഗൾഫിലുള്ള ബാപ്പയെ വിളിച്ച് പറയുന്നു. അങ്ങനെ ഫൈസയും ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്നു. തൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും പറയാത്തത് കൊണ്ടും തന്നെ അറിയിക്കാതെ കൊച്ചിനെ മനോജിനെ കാണിച്ചത് കൊണ്ടും ഫൈസ ഹാരിസിൻ്റെ അടുത്ത് പിണങ്ങുകയാണ്. തൻ്റെ അടുത്തോ തൻ്റെ കൊച്ചിനെ എടുക്കാനോ ഇനി വരരുതെന്ന് ഫൈസ ഹാരിസിൻ്റെ അടുത്ത് തറപ്പിച്ച് പറയുന്നു. ഇതുകൂടിയാകുമ്പോൾ വാശി കയറിയ ഹാരിസൺ നേരെ മനോജ് ജോലി ചെയ്യുന്ന കോഫി ഹൗസിലേക്ക് എത്തുകയാണ്. എന്നിട്ട് മനോജിൻ്റെ അടുത്ത് പറയുന്നു, നിന്റെ ഈ ഭ്രാന്ത് കാരണം ഇല്ലാതാവുന്നത് കുറേ പേരുടെ ജീവിതങ്ങളാണ്, അത് നീ മനസ്സിലാക്കുക എന്ന് പറയുന്നു. ഇതിൻ്റെ കൂടെ മനോജിനെ ചീത്തയും പറയുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ അവിടെ കിടന്ന് നല്ല അടിയാവുകയാണ്. ഇത് എല്ലാവരും അറിയുന്നു, മനോജിൻ്റെ അച്ഛനും അറിയുന്നു. ഇതറിഞ്ഞ മനോജിൻ്റെ അച്ഛൻ മനോജിൻ്റെ ഭാര്യയെയും മനോജിനെ വളരെ കടുപ്പിച്ച് തന്നെ വഴക്ക് പറയുകയാണ്. ഇതുകൂടിയാകുമ്പോൾ മനോജിൻ്റെ ഭാര്യയും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. തൻ്റെ കയ്യിൽ കിടന്ന സ്വർണ്ണവള ഊരി മനോജിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഇത് വിറ്റ് ആ SIക്ക് കാശ് കൊടുക്കൂ, കാശ് കൊടുത്താൽ ആ SI അന്വേഷിക്കുമെന്ന് പറയുന്നു. മനോജ് അങ്ങനെ വള വിറ്റ് SIക്ക് കാശ് കൊടുക്കുന്നു. എന്നാൽ സത്യസന്ധനായ ആ SI ആ കാശ് വാങ്ങിക്കാൻ തയ്യാറാവുന്നില്ല. മനോജിൻ്റെ ആവശ്യം ആത്മാർത്ഥമായിട്ട് ഉള്ളതാണെന്ന് മനസ്സിലാക്കിയ SI case അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. മനോജിൻ്റെ ഭാര്യ പ്രസവിക്കുന്ന സമയത്ത് അവളെ ആശുപത്രിയിൽ കൊണ്ടുപോയത് ആരാണെന്ന് SI അന്വേഷിക്കുന്നു. അപ്പോൾ മനോജിൻ്റെ അച്ഛനാണ് കൊണ്ടുപോയതെന്ന് SIക്ക് അറിയാൻ കഴിയുന്നു. കാരണം മനോജ് അന്ന് ഡ്യൂട്ടിയിലായിരുന്നു. ഫോൺ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. അതുകൊണ്ടാണ് അച്ഛൻ കൊണ്ടുപോയത്. ആ ആശുപത്രിയിൽ തന്നെയായിരുന്നു മനോജിന്റെ അച്ഛന്റെ സഹോദരി രമണിയും നേഴ്സായി ജോലി ചെയ്തിരുന്നത്. ഈ രമണിയാണ് കൊച്ചിനെ പ്രസവിച്ചതിന് ശേഷം ആദ്യമായി കാണിച്ചു കൊടുക്കുന്നത്. കൊച്ചിനെ ആദ്യമായി കാണുന്നത് മനോജിന്റെ അച്ഛനാണ്. കൊച്ചിന് ചെറിയ മഞ്ഞ ഉള്ളത് കൊണ്ട് നഴ്സറിയിൽ വച്ചതിന് ശേഷമാണ് പിന്നീട് മനോജ് കാണുന്നതും. അതിനുശേഷം ഹാരിസിന്റെ കൊച്ചിനെ ആദ്യമായി ആരാണ് കണ്ടതെന്ന് അന്വേഷിക്കുന്നു. അത് ഹാരിസ് തന്നെയാണ് ആദ്യമായി കണ്ടതെന്ന് SIക്ക് അറിയാൻ കഴിയുന്നു. അവർക്ക് കൊച്ചിന്റെ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നും അവർ പറയുന്നു. ഇതിനുശേഷം SI delivery എടുത്ത ഡോക്ടറിനെയാണ് കാണാൻ പോകുന്നത്. ഡോക്ടർ പറയുന്നു, പ്രസവം കഴിഞ്ഞാൽ ഉടനെ തന്നെ കൊച്ചിന്റെ നെയിം എഴുതി ഒരു ടാഗ് കാലിലൊട്ടിക്കും. അതിനുശേഷം ഒരിക്കലും കൊച്ചു മാറാനുള്ള സാധ്യത ഒരിക്കലും ഇല്ലാന്ന് തന്നെയാണ് അവരും പറയുന്നത്. ശേഷം SI വിമലയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പ്രസവത്തിന് ശേഷം കൊച്ചിനെ കാണിച്ചിട്ടുണ്ടോ എന്ന്. കാണിച്ചിട്ടുണ്ട് എന്നാണ് വിമല പറയുന്നത്. പക്ഷെ ആദ്യം കാണിച്ച കൊച്ചു തന്നെയാണോ രണ്ടാമത് കാണിച്ചതെന്ന് വിമലയ്ക്ക് അന്നേ സംശയമുണ്ടായിരുന്നു എന്ന് വിമല തുറന്നു പറയുന്നുണ്ട്. ഡോക്ടറിന്റെ അടുത്ത് ഈ കാര്യം പറയാത്തതെന്തേ എന്ന് ചോദിച്ചപ്പോൾ അത് സഡേഷന്റെ മയക്കത്തിൽ കണ്ടതുകൊണ്ടായിരിക്കാം നിനക്ക് അങ്ങനെ തോന്നിയതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാണ് അന്ന് ഞാൻ അത് വലിയ കാര്യമായിട്ട് എടുക്കാതിരുന്നതും. ഈ അന്വേഷണം എല്ലാം കഴിഞ്ഞിട്ട് SI മനോജിൻ്റെ അടുത്ത് പറയുന്നു, എൻ്റെ അന്വേഷണത്തിൽ നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങളുടെ കുട്ടി തന്നെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കണ്ടുപിടിക്കണമെങ്കിൽ DNA test നടത്തണം. അതിന് എതിർഭാഗം സമ്മതിക്കണം. പക്ഷേ അത് സമ്മതിച്ചില്ല എങ്കിൽ കേസ് ഇനി 10-18 കൊല്ലം മുന്നോട്ട് പോകും. അത് നിങ്ങളുടെ കുടുംബത്തിനെ ബാധിക്കും. അതുകൊണ്ട് ഇത് ഇവിടെ വിട്ടുകളയാൻ SIയും പറയുന്നു. അങ്ങനെ മനോജും ഈ കേസ് ഇവിടെ വിട്ടുകളയാൻ തയ്യാറാവുകയാണ്. എന്നാൽ ഫൈസ മനോജിൻ്റെ കുട്ടിയെ വന്ന് കാണുകയും DNA ടെസ്റ്റിന് തയ്യാറാവുകയും ചെയ്യുകയാണ്. അങ്ങനെ കേസ് വീണ്ടും കോടതിയിലേക്ക് എത്തുന്നു. DNA test പ്രകാരം കോടതി വിധി വരുന്നു. കുട്ടികൾ മാറിപ്പോയത് തന്നെയാണ്. കുട്ടികളെ കൈമാറ്റം ചെയ്യാൻ കോടതി വിധി വരികയും ചെയ്യുന്നു. അവർ കോടതിയിൽ വെച്ച് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു. കുട്ടികൾ വല്ലാണ്ട് കരയുന്നു. താൻ വളർത്തിയ കുട്ടി ഫൈസയുടെ കയ്യിലിരുന്ന് വാവിട്ട് കരയുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ വിമല ആ കുട്ടിക്ക് പാല് കൊടുക്കുന്നു. മനോജ് കയ്യിലെടുത്ത ഫൈസ വളർത്തിയ കുട്ടിയെയും ഫൈസ തിരിച്ച് വാങ്ങിക്കുകയാണ്. ഈ സമയം പുറത്തിരുന്ന മനോജിന്റെ അടുത്തേക്ക് ഹാരിസ് വന്ന് ഇരിക്കുകയാണ്. കുട്ടികളുടെ കരച്ചിൽ കേട്ടിട്ട് ഹാരിസ് മനോജിൻ്റെ അടുത്ത് ചോദിക്കുന്നു, നിനക്കെന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ എന്ന്. നമുക്ക് ഉള്ളതുപോലെ തന്നെ ആ കുട്ടികൾക്കും അഭിപ്രായങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്. അതവർ പറയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വില കൽപ്പിക്കുന്നുണ്ടോ? ഒരേ അവകാശമല്ലേ ആ കുട്ടികൾക്കും നമുക്കും ഉള്ളത്? നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നു. ആ കുട്ടികളുടെ ഇഷ്ടം നമ്മൾ നോക്കുന്നുണ്ടോ? അവരുടെ ആഗ്രഹങ്ങൾക്ക് എതിരെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് എന്തെങ്കിലും അവകാശമുണ്ടോ എന്ന് ഹാരിസൺ ചോദിക്കുന്നു. നമ്മൾ മാറണോ എന്ന് ഹാരിസ് ചോദിക്കുമ്പോൾ മനോജ് പറയുകയാണ്, കോടതിയിലെത്തിയ കേസല്ലേ എന്ന്. അടുത്ത സിനിമയിൽ കാണിക്കുന്നത് ഹാരിസും ഭാര്യയും കൊച്ചുമായി കാറിൽ തിരിച്ച് പോകുന്നതാണ്. അവർ പറയുന്നുണ്ട്, 18 വയസ്സാകുമ്പോൾ ഈ നടന്ന കഥയെല്ലാം അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. കാറിൽ ഇപ്പോൾ ഇരിക്കുന്നത് അവർ വളർത്തിയ അതേ കുട്ടി തന്നെയാണ്. അവർ കുട്ടികളെ മാറ്റിയില്ല. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം മനോജിൻ്റെ വീടാണ് കാണിക്കുന്നത്. വീട് വൃത്തിയാക്കുമ്പോൾ മനോജിന് ഒരു ഡയറി കിട്ടുന്നുണ്ട്.
ആ ഡയറി മനോജിൻ്റെ അച്ഛൻ്റെ ഡയറിയാണ്. അതിൽ ഇങ്ങനെ എഴുതി വച്ചിരുന്നു: ഇന്ന് മനോജിന് ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടപ്പോൾ ആദ്യം എനിക്ക് നിരാശയായി, പിന്നീട് ദൈവം അനുഗ്രഹിച്ച് അത് മാറി. ഇപ്പോൾ എൻ്റെ കൂടപ്പിറപ്പായ രമണിയും പോയി. അതിനുശേഷം രമണിയുടെ ഫോട്ടോയും കാണിക്കുന്നുണ്ട്. അതിനുശേഷം സിനിമയുടെ അവസാനം ഒരു രംഗം കൂടി കാണിക്കുന്നുണ്ട്. കൊച്ചിന് ആദ്യമായി ഈ രമണിയാണ് ഈ മനോജിൻ്റെ അച്ഛനെ കാണിച്ചു കൊടുക്കുന്നത്. ആ കൊച്ചിൻ്റെ നിറം കറുപ്പായിരുന്നു. അതായത് കൊച്ചിനെ മാറ്റിയത് ഇവർ രണ്ടുപേരും ആണെന്ന് സിനിമയിൽ പറയാതെ പറയുന്നു. അവസാനം മനോജ് ഈ ഡയറി ഭാര്യയുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഭാര്യ ഒരു ചിരി ചിരിക്കുന്നുണ്ട്. അതായത് ഈ ഡയറിയിലെ കാര്യങ്ങൾ ഭാര്യ നേരത്തെ തന്നെ വായിച്ചിരുന്നു. അതുകൊണ്ടാണ് മനോജിൻ്റെ അടുത്ത് കുട്ടിയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഭാര്യ ഉന്നയിച്ചതും ഈ അന്വേഷണങ്ങൾ ഇങ്ങനെ നടക്കാൻ കാരണമായതും. സിനിമ ഇവിടെ അവസാനിക്കുന്നു.